കോൺഗ്രസ് നേതാവ് rahul gandhi യുടെ രണ്ടാം ഭാരത് ജോഡോ യാത്ര ജനുവരി 14-ന് മണിപ്പൂരിൽ നിന്ന് ആരംഭിച്ച് മാർച്ച് 20-ന് മുംബൈയിൽ അവസാനിക്കുകയാണ്. കഴിഞ്ഞ വർഷം മെയ് മുതൽ ജാതി അക്രമങ്ങളിൽ മുങ്ങിക്കുളിച്ച ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനം പ്രതിപക്ഷം വലിയ വിഷയമാക്കി ഉയർത്തിയിരുന്നു. ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി പാർലമെന്റിൽ പ്രസ്താവന നടത്താതെ വന്നതോടെ കഴിഞ്ഞ മൺസൂൺ സമ്മേളനത്തിലും പ്രതിപക്ഷം അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിരുന്നു. ക്രമസമാധാനം ചൂണ്ടിക്കാട്ടി മണിപ്പൂർ സർക്കാർ rahul gandhi യെ സെൻട്രൽ ഇംഫാലിൽ നിന്നും യാത്ര തുടങ്ങാൻ അനുവദിച്ചിരുന്നില്ല. അതിനാൽ ബൈത്തുൽ ജില്ലയിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് നടക്കുന്ന ഈ യാത്ര രാജ്യത്തെ 15 സംസ്ഥാനങ്ങളിലെ 110 ജില്ലകളിലൂടെയും 100 ലോക്സഭാ മണ്ഡലങ്ങളിലൂടെയും 67 ദിവസം കൊണ്ട് 6713ഓളം കിലോമീറ്റർ പിന്നിടും. നേരത്തെ 2022 സെപ്റ്റംബർ 7-ന് കന്യാകുമാരിയിൽ നിന്നും ആരംഭിച്ച് 2023 ജനുവരി 30-ന് കാശ്മീരിൽ അവസാനിപ്പിച്ച ഭാരത് ജോഡോ യാത്ര വലിയ വിജയമായിരുന്നു. 136 ദിവസത്തെ ആ യാത്രയിൽ 12 സംസ്ഥാനങ്ങളിലെയും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 75 ജില്ലകളിലൂടെയും 76 ലോക്സഭാ മണ്ഡലങ്ങളിലൂടെയും 4000-ലധികം കിലോമീറ്ററുകൾ സഞ്ചരിച്ചിരുന്നു. അതിൻ്റെ ഫലമെന്നോണമാണ് കർണാടകയും തെലങ്കാനയും കോൺഗ്രസ് പിടിച്ചെടുത്തത്. രണ്ട് സംസ്ഥാനം പിടിച്ചെടുത്തെങ്കിലും രണ്ട് സംസ്ഥാനം കൈവിടുകയും ചെയ്തു. 10 വർഷത്തെ അനീതിക്കായുള്ള മറുപടിയായാണ് ഭാരത് ജോഡോ ന്യായ് യാത്ര എന്ന് വിശേഷിപ്പിച്ചതിലൂടെ കോൺഗ്രസ് തങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയും വ്യക്തമാക്കിയിട്ടുണ്ട്. രാഹുലിന്റെ രണ്ട് യാത്രകളും അവസാനിക്കുന്നതിന് മറ്റൊരു പ്രത്യേകതയുമുണ്ട്. ആദ്യ യാത്രക്ക് തൊട്ടുമുമ്പ് മുതിർന്ന കോൺഗ്രസ് നേതാവായ ഗുലാം നബി ആസാദ് പാർട്ടിയോട് വിട പറഞ്ഞിരുന്നു. അതേ ഗുലാം നബിയുടെ മണ്ണിലായിരുന്നു വിജയകരമായി യാത്ര പൂർത്തിയാക്കിയത്. അതുപോലെ തന്നെയാണ് ഈ യാത്രക്ക് തൊട്ടുമുമ്പ് യുവ നേതാവായ മിലൻ ദിയോറ കോൺഗ്രസ് വിട്ടത്. രാഹുലിന്റെ ഈ യാത്രയും അവസാനിക്കുന്നത് മിലൻ ദേവറയുടെ മണ്ണിലാണ്. ഏറ്റവും കൂടുതൽ ദിവസങ്ങൾ കടന്നു പോകുന്നത് 80 ലോക്സഭാ സീറ്റുകളുള്ള ഉത്തർപ്രദേശിലെ മണ്ണിൽ കൂടിയാണ്. നിലവിൽ സോണിയാഗാന്ധി മാത്രമാണ് ഉത്തർപ്രദേശിൽ കോൺഗ്രസിന്റെ MP ആയിട്ടുള്ളത്. യാത്രയുടെ വിജയത്തിനായി സ്വാഭാവികമായും അഹോരാത്രം പ്രയത്നിക്കുന്ന കോൺഗ്രസിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സമാന്തരമായ ഒരുക്കങ്ങൾ നടത്താനുള്ള സംഘടനാ ശേഷിയുണ്ടോ എന്നതാണ് ആശങ്ക. മാർച്ച് 20-ന് യാത്ര അവസാനിക്കുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഷെഡ്യൂൾ അതിനു മുമ്പേ ഒരുപക്ഷെ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. 5 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ ഡിസംബർ 31-നകം ഇന്ത്യ മുന്നണിയിലെ സീറ്റ് വിഭജനം അന്തിമമാക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോൾ ആ തീയതി ജനുവരി 31 വരെ നീട്ടിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇനിയും ഒരുപക്ഷെ നീണ്ടു പോകാനും സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത്.